പയ്യന്നൂർ നഗരസഭ 36-ാം വാർഡ് കാരയിൽ മത്സരിക്കുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥി കോൺഗ്രസ് എസിലെ പി ജയന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പൊതുയോഗം സംഘടിപ്പിച്ചു. കാര സർവീസ് ബാങ്ക് പരിസരത്ത് നടന്ന തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം എം വി ജയരാജൻ പങ്കെടുത്ത് പ്രസംഗിച്ചു. പയ്യന്നൂർ നഗരസഭ 36-ാം വാർഡ് കാരയിൽ മത്സരിക്കുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥി കോൺഗ്രസ് എസിലെ പി ജയന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പൊതുയോഗം സംഘടിപ്പിച്ചു. കാര സർവീസ് ബാങ്ക് പരിസരത്ത് നടന്ന തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം എം വി ജയരാജൻ പങ്കെടുത്ത് പ്രസംഗിച്ചു.
2021-ൽ കർമ്മ പദ്ധതി തയ്യാറാക്കി, ഒരു മാതൃകാ കൈപ്പുസ്തകം തയ്യാറാക്കി, മൈക്രോ പ്ലാനുകളെ കുറിച്ച് അതിൽ വിവരിച്ച്, അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ അതിദരിദ്രരുടെ വീടുകളെ കണ്ടെത്തിയത്. അങ്ങനെ നോക്കിയപ്പോൾ 64,006 കുടുംബങ്ങൾ, 1,03,099 വ്യക്തികൾ. ഇതാണ് അതിദരിദ്രരായി കേരളത്തിൽ കണ്ടെത്തിയത്. അവരെ കൈപിടിച്ചുയർത്തി, അവരെ അഭിമാനബോധമുള്ളവരാക്കി മാറ്റി. അങ്ങനെയുള്ളവരിൽ കുറച്ചു പേർക്ക് ഒരു രേഖയുമില്ല. റേഷൻ കാർഡില്ല, വോട്ടേഴ്സ് ID കാർഡില്ല, ആധാർ കാർഡില്ല. അപ്പൊ നമ്മുടെ രേഖകളിലൊന്നും ഇല്ലാതിരുന്ന കുറച്ചു പേർ, ആദ്യം ഗവൺമെന്റ് ചെയ്തത് അവർക്ക് എല്ലാ അർഹതപ്പെട്ട രേഖകളും കൊടുത്തു. പിന്നീട് ഒരു 13,000-ത്തോളം കുടുംബങ്ങൾക്ക് നല്ല വീടില്ല.
എൽഡിഎഫ് സർക്കാരിന്റെ കഴിഞ്ഞ കാലത്തെ വികസന നേട്ടങ്ങൾ ഇത്തവണയും എൽഡിഎഫിനെ അധികാരത്തിലെത്തിക്കുമെന്ന് പ്രസംഗത്തിൽ എം വി ജയരാജൻ പറഞ്ഞു. പി സന്തോഷ്, വി ബാലൻ, കെ കെ ഗംഗാധരൻ, വിവിധ ഘടകകക്ഷി നേതാക്കൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. Network news, Payyanur.
കേന്ദ്ര ഗവൺമെന്റ്.